ഡിവൈഎഫ്ഐ കൊല്ലം ജില്ലാ കമ്മിറ്റി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊല്ലം ഈസ്റ്റ് സി ഐ സിസിലിയുടെ നേതൃത്വത്തിലുള്ള നാലംഗ അന്വേഷണ സംഘം ശ്വേതാ മേനോന്റെ കൊച്ചിയിലുള്ള ഫ്ളാറ്റിലെത്തി മൊഴിയെടുത്തിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പീതാംബരക്കുറുപ്പിനെ പ്രതി ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. സ്ത്രീത്വത്തിന്റെ അന്തസ്സ് ഇടിച്ചു താഴ്ത്തി ലൈംഗിക ഉദ്ദേശത്തോടെയുള്ള സ്പർശം എന്നീ കുറ്റങ്ങളാണ് പോലീസ് ചുമത്തിയിട്ടുള്ളത്. കൊല്ലത്ത് പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളിയുടെ ഉദ്ഘാടനത്തിന് പോയപ്പോൾ കാറിൽ നിന്നും ഇറങ്ങിയപ്പോൾ മുതൽ തന്റെ ശരീരത്തിൽ ചിലർ അനാവശ്യമായി സ്പർശിച്ചിരുന്നുവെന്നും ആദ്യമൊന്നും അസ്വാഭാവികത തോന്നിയില്ല എന്നും വേദിയിലെത്തിയപ്പോഴും ഈ പ്രവൃത്തികൾ തുടർന്നപ്പോഴാണ് താൻ അപമാനിക്കപ്പെട്ടതായി മനസ്സിലാക്കിയതെന്നും ശ്വേതാ മേനോൻ പോലീസ് നൽകിയ മൊഴിയിലുണ്ട്. കാറിൽ വന്നിറങ്ങിയപ്പോൾ മുതൽ തനിക്കൊപ്പം ഉണ്ടായിരുന്നത് പീതാംബരക്കുറുപ്പ് എം പിയും ഒരു വ്യവസായിയും കണ്ടാലറിയാവുന്ന മറ്റൊരാളുമായിരുന്നുവെന്നും ഇവരാണ് തന്നെ ശല്യം ചെയ്തതെന്നും മൊഴിയിൽ പറയുന്നു. ഒന്നര മണിക്കൂറോളം ശ്വേതയുടെ മൊഴിയെടുത്ത ശേഷം പുറത്തുവന്ന അന്വേഷണ സംഘം മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. ഒരു സ്വകാര്യ ആവശ്യത്തിനായി ബംഗളൂരുവിലേക്ക് പോയ ശ്വേതാ മേനോൻ ചൊവ്വാഴ്ച തിരിച്ചെത്തിയ ശേഷമായിരിക്കും മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകുക. നിഖിൽ ജോയ്, കൊച്ചി, Indiavision.